നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒരു ചൂടൻ ചർച്ചയാണ് നടക്കുന്നത്. ഇൻഫ്ലുവൻസർമാരായ പേളി മാണിയെയും ദിയ കൃഷ്ണയെയും വിമർശിച്ചുകൊണ്ടാണ് യൂട്യൂബർ ഉണ്ണി വ്ലോഗ്സ് പങ്കുവച്ച വീഡിയോയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഗലാട്ട പ്ലസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ ഏക ലക്ഷ്യം വ്യൂസാണെന്ന് പേളി മാണി തുറന്നു പറഞ്ഞിരുന്നു. ഇതാണ് ഉണ്ണി വ്ലോഗ്സ് വിമർശന വിധേയമാക്കിയത്. അതോടൊപ്പം തന്നെ പേളിയും ദിയ കൃഷ്ണയും കുട്ടികളെ കണ്ടന്റാക്കി മാറ്റുന്നുവെന്ന ആരോപണവും ഉണ്ണി ഉന്നയിച്ചിരുന്നു. ഈ വിഷയങ്ങൾ ചർച്ചയാകുന്നതിനിടെയാണ് ഇപ്പോൾ നടി സരിത ബാലകൃഷ്ണൻ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സരിതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടുകയാണ്. അഹങ്കാരമാണ് സാറേ, ഇവളമാർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ് എന്ന പരിഹാസത്തോടെ തുടങ്ങുന്ന പോസ്റ്റിൽ സ്ത്രീകളുടെ വിജയത്തെ ചില പുരുഷന്മാർ എങ്ങനെ കാണുന്നുവെന്നതിനെക്കുറിച്ചാണ് സരിത തുറന്നടിക്കുന്നത്. ഒരു സ്ത്രീ സ്വന്തം കാർ ഓടിച്ച് സ്വന്തം വരുമാനത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്നതും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും ചിലർക്കുള്ള ഗ്യാസ് ട്രബിൾ ആണെന്ന് സരിത പരിഹസിക്കുന്നു. പേളി മാണിയെക്കുറിച്ച് സരിത പറയുന്നത് ശ്രദ്ധേയമാണ്. സ്വന്തം അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ ജീവിതത്തിൽ സ്വന്തം കുഞ്ഞിനെ നോക്കി ചിരിക്കുന്നതിലും വലിയ അഹങ്കാരം വേറെയില്ലെന്നാണ് സരിതയുടെ ചോദ്യം. ഇവിടെ പ്രശ്നം പേളിയോ ദിയയോ അല്ലെന്നും മറിച്ച് ബോസ് ലേഡീസ് സിൻഡ്രം സഹിക്കാനാകാതെ ചിലരുടെ മനോഭാവമാണെന്നും സരിത തുറന്നു പറയുന്നു. വിജയിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ അവരുടെ ചിരി ഫേക്കാണോ, അവർക്കുള്ളിൽ ഇൻസെക്യൂരിറ്റി ഉണ്ടോ, പ്രിവിലേജ് ഉണ്ടോ എന്നൊക്കെ മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിക്കുന്ന ഒരു സമൂഹ മാനസികാവസ്ഥയുണ്ടെന്നും സരിത ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം അധ്വാനത്തിലൂടെ നേടിയ കിരീടം തലയിൽ വെച്ച് നിൽക്കുമ്പോൾ ആ തലയൊന്ന് ഉയർന്നിരിക്കും, അതിൽ അസൂയപ്പെടേണ്ട, അല്ലെങ്കിൽ ബഹുമാനിക്കാൻ പഠിക്കണമെന്നുമാണ് സരിതയുടെ നിലപാട്. ഇതൊക്കെ ഷോ മാത്രമാണ് എന്ന് പറയുന്നവരോട് പേളി പറഞ്ഞ വാക്കുകൾ തന്നെയാണ് തനിക്കും പറയാനുള്ളതെന്ന് സരിത കുറിക്കുന്നു. നിനക്ക് നിന്നിൽ തന്നെ സമാധാനം കണ്ടെത്താൻ സാധിക്കട്ടെ. Healing is important bro. അതേസമയം പേളി മാണി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുടുംബവുമായുള്ള വീഡിയോകളും ബ്രാൻഡ് കൊളാബറേഷനുകളും പേളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദിയ കൃഷ്ണയും തന്റെ ബിസിനസ് ബ്രാൻഡുകളും സോഷ്യൽ മീഡിയ കണ്ടന്റുകളും വഴി വലിയ റീച്ചിലാണ്. ഉണ്ണി വ്ലോഗ്സിന്റെ വീഡിയോയും അതിന് പിന്നാലെയുള്ള പ്രതികരണങ്ങളും ഇപ്പോൾ വ്യക്തിഗത വിമർശനം കടന്ന് സ്ത്രീകളുടെ വിജയം സമൂഹം എന്നിങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിലേക്കാണ് നീങ്ങുന്നത്. അവസാനം ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് വിജയിക്കുന്ന സ്ത്രീകളെ മാത്രം നമ്മുടെ സമൂഹം ഇങ്ങനെ സൈക്കോ അനാലിസിസ് നടത്തി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്?